സ്കിന്നൊക്കെ തൊടുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നുണ്ട്. എല്ലാം നല്ല റിസൾട്ട് തരുന്ന ഫേഷ്യൽസ് ആണ്. അപ്പോൾ എനിക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കുന്നത് ഏറ്റവും ബെറ്റർ ആയിരിക്കണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. അതുകൊണ്ട് ഞാൻ ട്രൈ ചെയ്ത് സക്സസ് ആയത് മാത്രമേ നിങ്ങൾ കാണിച്ചു തരത്തുള്ളൂ കേട്ടോ. Hi guys, welcome back to my YouTube channel beautygalaxyAthira. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തമ്മിൽ കണ്ടിരിക്കുന്ന പോലെ ഒരു 4 സ്റ്റെപ്പുള്ള ഒരു ഗോൾഡൻ ഫേഷ്യലാണ്. ഗോൾഡൻ ഫേഷ്യൽ ചെയ്യുന്നതോടുകൂടി നമ്മുടെ സ്കിന്നൊന്ന് വെളുത്ത് തുടുക്കും. ഇപ്പം വെളുത്ത് തുടുക്കാൻ ആഗ്രഹമില്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. എത്ര കറുത്തവരാണെങ്കിലും എത്ര വെളുത്തവരാണെങ്കിലും വെളുത്ത് തുടുക്കാനാണ് ആഗ്രഹിക്കുന്നത് അല്ലേ? കറുപ്പിനഴകാണെന്ന് പറയുന്നവർ പോലും വെളുപ്പിക്കാനുള്ള തത്രപ്പാടിലായിരിക്കും അല്ലേ? സൗന്ദര്യം എന്ന് കേൾക്കുമ്പോൾ തന്നെ പെട്ടെന്ന് നമ്മൾ ചിന്തിക്കുന്നത് നിറമാണ് അല്ലേ? അപ്പോൾ നമ്മളൊരു കുഞ്ഞു വയറ്റിൽ ജനിക്കുമ്പോൾ മുതൽ കുഞ്ഞിന് വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് കുങ്കുമപ്പൂവൊക്കെ അന്നേരം തന്നെ പാലിലൊക്കെ അരച്ച് കലക്കി ജനിക്കുന്നവരായിരിക്കും മിക്കവരും. ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ നടത്തുന്നത് തന്നെ നമ്മൾ ആ ഒരു നിറത്തിനോടുള്ള ഒരു സ്നേഹം, ഇഷ്ടം അതുകൊണ്ടാണ്. ഗോൾഡൻ ഫേഷ്യൽ ഗോൾഡ് ഇല്ലെങ്കിൽ പോലും ഗോൾഡൻ ഫേഷ്യലിന്റെ അതേ ഒരു ബെനിഫിറ്റ്സ് അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ബെനിഫിറ്റ്സ് തരുന്ന ഒരു ഫേഷ്യലാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പൊ ഈ ഒരു ഫേഷ്യലിന് 3 സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. അപ്പൊ അതെങ്ങനെയാണെന്ന് നമുക്ക് കാണാം. നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മളിവിടെ ഗോൾഡൻ ഫേഷ്യൽ ചെയ്യുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയന്റ് കടലമാവാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, കടലമാവ് നമ്മുടെ സ്കിൻ ബ്രൈറ്റൻ ആക്കാനും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലെ മുഖക്കുരുവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയന്റ് ആണ്. അൺഇവൻ സ്കിൻ ടോണൊക്കെ ആയിരിക്കുകയാണെങ്കിൽ ഒന്ന് ഈവൻ സ്കിൻ ടോണിലേക്കൊക്കെ കൊണ്ടുവരാനായിട്ട് ഒരു glow കിട്ടാനായിട്ടും അതുപോലെ തന്നെ നമുക്കൊന്ന് ബ്രൈറ്റൻ ആക്കാൻ വേണ്ടിയിട്ടും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയന്റ് ആണ് കടലമാവ്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഗോൾഡൻ ഫേഷ്യലിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് ക്ലെൻസിങ് തന്നെയാണ്. ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 1/4 സ്പൂൺ കടലമാവ് എടുക്കുകയാണ്. ഇനി ഇതിലേക്ക് തണുത്ത പാല്, അതായത് തിളപ്പിക്കാത്ത പശുവിൻ പാല് ആഡ് ചെയ്ത് കൊടുക്കാം. 1 സ്പൂണാണ് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ക്ലെൻസ് ചെയ്ത് കൊടുക്കാം. ഒരു 2 മിനിറ്റോളം നമുക്ക് ക്ലെൻസ് ചെയ്യണം. ഗൈസ്, ഇപ്പോൾ 2 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് വാഷ് ഔട്ട് ചെയ്ത് കളയാം. ഞാനിവിടെ തുടച്ച് കളയുകയാണ് കേട്ടോ. ക്ലെൻസ് ചെയ്ത് കഴിയുമ്പം തന്നെ നമുക്ക് നമ്മുടെ മുഖത്തുള്ള ആ ഒരു ഡേർട്ടും കാര്യങ്ങളൊക്കെ മാറിക്കിട്ടും. ഗൈസ്, ഇനി നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പാണ്. സെക്കൻഡ് സ്റ്റെപ്പിൽ നമ്മൾ ചെയ്യുന്നത് സ്ക്രബിംഗ് ആണ്. സ്ക്രബ് ചെയ്യാനായിട്ട് നമുക്ക് എപ്പോഴും വേണ്ടുന്നത് പഞ്ചസാരയാണ്. ഞാൻ പഞ്ചസാര വെച്ചിട്ടാണ് ചെയ്യുന്നത്. അരിപ്പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അരിപ്പൊടി എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് റവ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. 1 സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. നമുക്ക് 1/2 സ്പൂൺ ബേസൻ പൗഡർ, അതായത് കടലപ്പൊടി എടുത്തിട്ടുണ്ട്, കടലമാവ് എടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് റോസ് വാട്ടർ ആണ്. റോസ് വാട്ടറിലാണ് ഇത് മിക്സ് ചെയ്തെടുക്കുന്നത്. ഓക്കെ, വാങ്ങി. ഇതിന് 15 രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇത് മിക്സ് ചെയ്യുന്നതിന് ആവശ്യത്തിന് ഞാൻ റോസ് വാട്ടർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടും. അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്ലൈ ചെയ്യുമ്പം നമ്മൾ പഞ്ചസാരയുള്ളത് കൊണ്ട് നമ്മുടെ സ്കിന്നിലൊക്കെ സ്ക്രാച്ച് വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളത് ശ്രദ്ധിച്ച് പതുക്കെ റബ്ബ് ചെയ്ത് കൊടുക്കണം കേട്ടോ. 3 മിനിറ്റ് ആയിട്ടുള്ള നമുക്കിത് വാഷ് ഔട്ട് ചെയ്ത് കളയാം. ഗൈസ്, അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ സ്റ്റെപ്പും ഇവിടെ വിജയകരമായി പൂർത്തീകരിച്ചു. ഇനി മൂന്നാമത്തെ സ്റ്റെപ്പിലേക്ക് കിടക്കാം. മൂന്നാമത്തെ സ്റ്റെപ്പാണ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റെപ്പ്, ഫേസ് പാക്ക് ആണ്. ഫേസ് പാക്ക് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് 1 സ്പൂൺ കടലമാവ് എടുത്തിട്ടുണ്ട്. 1 സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ, മഞ്ഞൾപ്പൊടിയാണ് എടുക്കുന്നത്. മഞ്ഞൾപ്പൊടിയുടെ ഗുണങ്ങളൊക്കെ നിങ്ങൾക്കറിയായിരിക്കും. പണ്ട് മുതൽക്കേ നമ്മൾ സൗന്ദര്യവർദ്ധന വസ്തുക്കളിലും എല്ലാം യൂസ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് മഞ്ഞൾ. അപ്പോൾ ഈ ഒരു മഞ്ഞൾ നമ്മുടെ സ്കിൻ ബ്രൈറ്റൻ ആക്കാനും അതുപോലെ തന്നെ നമ്മുടെ മുഖക്കുരു ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പാടുകൾ മാറ്റാനും മുഖക്കുരു വരാതിരിക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മൾ മഞ്ഞപ്പൊടിയാണ് രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് എടുത്തിരിക്കുന്നത്. മൂന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ് വരുന്നത് റോസ് വാട്ടർ ആണ് കേട്ടോ. റോസ് വാട്ടർ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് നേരത്തെ, അതിൻ്റെ ലിങ്ക് ഞാൻ ഇവിടെ കൊടുത്തേക്കാം. അപ്പോൾ റോസ് വാട്ടർ കുറച്ചെടുത്താൽ മതി, ഒരു 2-3 ഡ്രോപ്സ് എടുത്താൽ മതി കേട്ടോ. ഇത് മിക്സ് ചെയ്യുന്നത് നമ്മൾ കേട് വെച്ചിട്ടാണ് കേട്ടോ. ഏകദേശം 1 സ്പൂൺ ഇത് മിക്സ് ചെയ്യാൻ ആവശ്യത്തിനുള്ള കേട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല പുളിയുള്ള കേടെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ കേടിൻ്റെ ഗുണങ്ങളൊക്കെ അറിയാമായിരിക്കും. സ്കിൻ ബ്രൈറ്റനിങ്ങിന് വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമുക്ക് സ്കിൻ glow ആകാനും അതുപോലെ തന്നെ ഒരു ബ്ലീച്ചിങ് ഏജൻറ്റ് പോലെയൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും നമ്മുടെ ആ ഒരു കേട്. കേട് ഫേഷ്യലിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, കാണാത്തവർക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ മേൽ കൊടുത്തിരിക്കാം, കാണണം കേട്ടോ. ക്രീമി ആയിട്ടുള്ളൊരു ഇത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ക്രീമി ആയിട്ടുള്ള ഒരു ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് തിന്നാൻ എനിക്ക് കൊതിയാവുന്നു കേട്ടോ. കളറൊക്കെ കണ്ടോ, നല്ലല്ലേ, ഒരു ഗോൾഡൻ കളറില്ലേ, ഗോൾഡൻ യെല്ലോ കളറ്. അപ്പോൾ ഇനി നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
ബ്രഷ് ഉണ്ടെങ്കിൽ ബ്രഷ് വെച്ചിടാൻ നല്ല സുഖമാണ് കേട്ടോ. പിന്നെ ഈ ഒരു കടലമാവ് ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതാണ്. കെമിക്കൽസ് ഒന്നും അതുകൊണ്ട് ഇതിലില്ല കേട്ടോ. പ്രിസർവേറ്റീവ്സ് ഒന്നും ആഡ് ചെയ്യാത്ത പരിശുദ്ധമായിട്ടുള്ള കടലമാവാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ വീട്ടിൽ കടലക്കറി ഉണ്ടാക്കാനായിട്ട് കടല വാങ്ങിക്കത്തില്ലേ, ആ കടല പൊടിച്ചെടുത്താൽ മതി. മഞ്ഞൾപ്പൊടി ഉള്ളത് കൊണ്ട് പുരുകത്തിൽ തട്ടാതെ നോക്കണം കേട്ടോ, പുരുകം കൊഴിഞ്ഞു പോകണ്ട. ഓക്കെ, അപ്പോൾ നമ്മൾ പാക്ക് ഇവിടെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി പാക്ക് ഉണങ്ങുന്നത് വരെ വെയിറ്റ് ചെയ്യുന്നില്ല, ഞാനൊരു 7 മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യുന്നുള്ളൂ. 7 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് വാഷ് ഔട്ട് ചെയ്ത് കളയാം. ഉണങ്ങി വന്നിട്ടുണ്ട് കേട്ടോ, സംസാരിക്കാൻ പറ്റുന്നില്ല, നന്നായിട്ട് ഉണങ്ങിപ്പോയി. അപ്പോൾ ഇത് ഞാൻ റിമൂവ് ചെയ്യുകയാണ് കേട്ടോ. ഇങ്ങനെ റിമൂവ് ചെയ്താൽ ചിലപ്പം പോകത്തില്ല, കാരണം ഉണങ്ങിപ്പോയി നല്ലതായിട്ട് കേട്ടോ. അടിപൊളിയൊരു റിസൾട്ടാണ്. അടിപൊളി. ഇതാ ഇവിടൊക്കെ കണ്ടോ. അപ്പോൾ ഞാനിത് പുറത്ത് പോയെന്ന് വാഷ് ചെയ്തിട്ട് വരാം. അപ്പം കുറച്ചും കൂടെ glow നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും കേട്ടോ. കുറച്ച് തരി തരി ഇപ്പം അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ മനസ്സിലാക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഒന്നും കൂടെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. ഗെയ്സ്, ഞാനിവിടെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. നല്ലൊരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. അടിപൊളിയായിട്ട് ബ്രൈറ്റൻ ആയിട്ടില്ലേ? സൂപ്പറല്ലേ നമ്മുടെ ഫേസ് കാണാനായിട്ട്? നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, അടിപൊളി റിസൾട്ടാണ് കേട്ടോ. റെഗുലറായിട്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും. ജെന്യൂൻ ആയിട്ടുള്ളൊരു facial ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് ഈ ഒരു facial എത്തിച്ചത്. നമ്മുടെ ചാനലിൽ കുറേ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ടുള്ള ഫേഷ്യൽസ് ഇട്ടിട്ടുണ്ട്. കാണാത്തവർ അതൊക്കെ ഒന്ന് കാണുക, ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിലുള്ള പ്രൊഡക്ട്സ് മാത്രം വെച്ചിട്ടായിരിക്കും നമ്മൾ ഫേഷ്യൽസ് ഒക്കെ ചെയ്യുന്നത് കേട്ടോ. എല്ലാം നല്ല റിസൾട്ട് തരുന്ന ഫേഷ്യൽസ് ആണ്. അപ്പോൾ എനിക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കുന്നത് ഏറ്റവും ബെറ്റർ ആയിരിക്കണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. അതുകൊണ്ട് ഞാൻ ട്രൈ ചെയ്ത് സക്സസ് ആയത് മാത്രമേ നിങ്ങൾ കാണിച്ചു തരത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ഗോൾഡൻ ഫേഷ്യലും അടിപൊളി റിസൾട്ട് ആയിരുന്ന അമേസിങ് ഒരു ഫേഷ്യലാണ്. ബ്യൂട്ടി പാർലറിലൊക്കെ പോയിട്ട് ക്യാഷ് മുടക്കി ഗോൾഡൻ ഫേഷ്യലും ഡയമണ്ട് ഫേഷ്യലും ഒക്കെ ചെയ്യുന്നതിന് പകരം ഇതുപോലെ നമ്മുടെ വീട്ടിലുള്ള നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് നമുക്ക് ഫേഷ്യൽസ് ഒക്കെ ചെയ്യാവുന്നതാണ്. നമ്മുടെ കയ്യിലെ പൈസയും നഷ്ടപ്പെടത്തില്ല, അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നും നഷ്ടപ്പെടത്തില്ല. കെമിക്കൽസ് എല്ലാം കൂടെ ഒക്കെ വാരി തേക്കുമ്പോഴത്തേനും കുറച്ച് ദിവസമൊക്കെ അടിപൊളി ബ്രൈറ്റ്നെസ് ഒക്കെ കാണുമെങ്കിലും നമ്മൾ കണ്ടിന്യൂ ആയിട്ടൊക്കെ ചെയ്ത് വരുമ്പോഴത്തേനും നമ്മുടെ സ്കിൻ നന്നായിട്ട് ഡാമേജ് ആകാനൊക്കെ അത് കാരണമാകും. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ഫേഷ്യൽസ് ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ള ഫേഷ്യൽസ് ഒക്കെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. അടിപൊളി റിസൾട്ട് തരുന്ന നല്ലൊരു ഫേഷ്യലാണിത് കേട്ടോ. ഇതെന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമന്റിൽ അറിയിക്കണം. ഇനി നമുക്ക് അപ്പോൾ കുറച്ച് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ അലോവേര ജെല്ലാണ് ഇരിക്കുന്നതെങ്കിൽ അതാണെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. നിങ്ങൾ യൂസ് ചെയ്യുന്ന ഏത് മോയ്സ്ചറൈസർ വേണമെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ ഒരു ഫേഷ്യൽസ് ഒക്കെ ചെയ്യുമ്പോൾ വൈകുന്നേര സമയങ്ങളിൽ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഓക്കെ, സ്കിൻ അടിപൊളി glow ആയിട്ടുണ്ട്, സ്മൂത്ത് ആയിട്ടുണ്ട്, ബ്രൈറ്റ് ആയിട്ടുണ്ട്, അടിപൊളി ആയിട്ടുണ്ട് കേട്ടോ. സ്കിന്നൊക്കെ തൊടുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.